കുരങ്ങ് ശല്യത്താൽ പൊറുതിമുട്ടി മലയോരവാസികൾ. കണിച്ചാർ പഞ്ചായത്തിലെ അണുങ്ങോട് മേഖലയിൽ കുരങ്ങ് ശല്യം രൂക്ഷമാണ്. നിരവധി പേരുടെ കാർഷിക വിളകളാണ് കുരങ്ങുകൾ കൂട്ടത്തോടെ എത്തി നശിപ്പിക്കുന്നത്. കാട്ടുപന്നിക്കും കാട്ടാനയ്ക്കും പുറമെ കുരങ്ങ് ശല്യത്തിൽ പൊറുതിമുട്ടുകയാണ് മലയോര നിവാസികൾ. കണിച്ചാർ പഞ്ചായത്തിലെ അണുങ്ങോട് മേഖലയിലാണ് കുരങ്ങ് ശല്യം രൂക്ഷമായിരിക്കുന്നത്. പ്രദേശത്തെ നിരവധി കർഷകരുടെ തേങ്ങയും മറ്റു കാർഷിക വിളകളുമാണ് കുരങ്ങുകൾ വ്യാപകമായി നശിപ്പിക്കുന്നത്. ഭൂരിഭാഗം പേരും കൃഷിയാണ് ഇവിടങ്ങളിൽ ഉപജീവന മാർഗമായി കണ്ടെത്തിയിരുന്നത്. എന്നാൽ കുരങ്ങ് ശല്യം രൂക്ഷമായതോടെ കൃഷി ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ് കർഷകർ. തെങ്ങിൽ നിന്നും കരിക്കുൾപ്പെടെ മുഴുവനും നശിപ്പിക്കുകയാണ്. പ്രദേശത്തെ വാഴ, കപ്പ, പച്ചക്കറികൾ, തേങ്ങ, അടയ്ക്ക എന്നിവയെല്ലാമാണ് കൂട്ടത്തോടെ എത്തുന്ന വാനരപ്പട നശിപ്പിക്കുന്നത്. വീട്ടുപരിസരത്തെ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവ നശിപ്പിക്കുന്നതിനു പുറമെ വീടുകളിലെ മേൽക്കൂരയിലെ ഓടുകളിളക്കി മാറ്റുന്നതും ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. കാട്ടുപന്നി ശല്യവും പ്രദേശത്ത് രൂക്ഷമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കാട്ടാനയെത്തിയതും പ്രദേശവാസികൾക്ക് ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങൾ കുരങ്ങനെ ഓടിച്ചാലൊന്നും പോവുകയില്ല. ഞങ്ങൾ രാവിലെ വൈകുന്നേരമാണ് കൂടുതൽ ശല്യം. പിന്നെ ആളില്ലാത്ത വീട്ടിൽ കയറി ഓരോ സാധനങ്ങളെല്ലാം എടുത്തോണ്ട് പോകും.
പിന്നെ ഈ കൊടിയുള്ള തെങ്ങയിലേക്ക് കയറിയ കൊടി അടക്കം അടിച്ചിട്ട് കയറി തെല്ലാം അടിച്ച് ഒരു വാഴയുണ്ടെങ്കിൽ അതെല്ലാം അടിച്ച് പറിച്ച് ആ വാഴയെല്ലാം ആ
അതിന്റെ
വാഴയുടെ കാളാമുണ്ടം മാത്രം കാണും.
കൊലയെല്ലാം കാളാമണ്ടം നിർത്തിയിട്ട് ബാക്കി കൊലയടക്കം ഇലയും തണ്ടും പൂവും എല്ലാം തിന്ന് ഒരുക്കിയിട്ടിട്ട് പിന്നെ താഴോട്ടിറങ്ങുള്ളൂ.
കായ ഒറ്റ കായ ഉണ്ടാവില്ല. തികച്ചും
എല്ലാം അടിച്ച് പറിച്ച് കളച്ചതാണ്.
ഇവിടെയാണെങ്കിൽ ഇവന് ജീമോന് സുഖമില്ലാത്തത് അതുകൊണ്ട് അവന്റെ കാര്യത്തിലും ഭയങ്കര ഒരു വിഷമമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. നമുക്ക് എപ്പോഴും വന്ന് ഓടിക്കാൻ പറ്റിയല്ലോ കുരങ്ങിനെ. ഞങ്ങൾ ഓടിച്ചിട്ട് പോവുകയല്ല, പെണ്ണുങ്ങൾ ഓടിച്ചാൽ ഒട്ടും പോകുകയില്ല.
50-100 കുരങ്ങ് ഒരുമിച്ചിങ്ങ് വരിക. വന്നിട്ട് ഇത് തെങ്ങയിലോട്ട് കയറി എല്ലാ കരിക്ക് പ്രായത്തിലുള്ള കംപ്ലീറ്റ് പറിച്ച് പൊളിച്ച് തിന്നുക. ഓടിച്ചെന്നാൽ അടുത്ത പറമ്പിലേക്ക് പോയി അവിടെ പോയിരിക്കും. പിന്നെ ആള് മാറിക്കഴിയുമ്പോൾ വീണ്ടും വന്ന് പിന്നെ പറിക്കും. വീട്ടിൽ നമ്മൾ ആരും ഇല്ലെങ്കിൽ അത്യാവശ്യം കയറി
അവിടെ പിന്നെ മോട്ടോർ ടാങ്കിൻ്റെ മുകളിൽ.
നമ്മൾ പഴം തൂക്കിയിടുന്നതെല്ലാം വന്ന് പെരയ്ക്കകത്ത് കയറി വീടിന്റെ ഇറയത്ത് വന്ന് കയറിയിട്ട് എല്ലാം പറിച്ച് തിന്നു.
ആറള ഫാമിൽ നിന്നാണ് കുരങ്ങുകൾ ജനവാസ മേഖലയിലെത്തുന്നത്. വെടിപൊട്ടിച്ച കുരങ്ങുകളെ തുരത്തുന്നുണ്ടെങ്കിലും അതും ഫലപ്രദമാകുന്നില്ല. ജീമോൻ ഒറ്റപ്ലാക്കൽ, അബ്രഹാം കരിക്കണ്ടത്തിൽ, കുറുമ്പുറത്ത് കുഞ്ഞമ്മ, ലീലാമ്മ കരിക്കണ്ടത്തിൽ എന്നിവരുടെ പറമ്പുകളിലാണ് കുരങ്ങുകളെത്തി കൃഷി നശിപ്പിച്ചത്. വനംവകുപ്പ് അധികൃതർ പ്രദേശം സന്ദർശിച്ചു. News bureau, Peravoor.